ഇറ്റലിയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ജനസംഖ്യ കുത്തനെ കുറയുന്നത് സൂചിപ്പിച്ചും ജനസംഖ്യ പ്രതിസന്ധി പരിഹരിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയും ഫ്രാൻസിസ് മാർപ്പാപ്പ. ജനസംഖ്യ കുത്തനെ കുറയുന്നത് തടയാൻ ഇറ്റലിയിലെ അമ്മമാർ കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കുടുംബജീവിതത്തിന്റെ മഹത്വം വിവരിക്കുന്ന പരിപാടിയിലാണ് മാർപ്പാപ്പയുടെ പ്രതികരണം. കുട്ടികളും ചെറുപ്പക്കാരുമില്ലാത്ത രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള മോഹം നഷ്ടമാകും. കുഞ്ഞുങ്ങൾ ജനിക്കാത്തതല്ല പ്രശ്നങ്ങളുടെ മൂലകാരണം. സ്വാർത്ഥത, ഉപഭോഗ സംസ്കാരം, വ്യക്തി മാഹാത്മ്യവാദം എന്നിവ ആളുകളെ അസന്തുഷ്ടരാക്കി മാറ്റിയതാണ് പ്രശ്നം. ഇപ്പോൾ കുട്ടികളില്ലാതെ വീടുകളിൽ പട്ടികളും പൂച്ചകളും നിറഞ്ഞിരിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഫലപ്രദമായ ദീർഘകാല സമീപനങ്ങൾ ആവശ്യമാണെന്നും മാർപ്പാപ്പ പറഞ്ഞു. ഇറ്റലിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ജനന നിരക്ക് റെക്കോർഡ് നിരക്കിൽ താഴ്ന്നിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി രാജ്യത്തെ ജനസംഖ്യ കുറഞ്ഞു വരികയാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം കുഞ്ഞുങ്ങളാണ് കഴിഞ്ഞ വർഷം ഇറ്റലിയിൽ ജനിച്ചത്. ഈ സാഹചര്യം മറികടക്കാൻ മാറി വന്ന സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ല. രക്ഷകർതൃത്വത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞ മാർപ്പാപ്പ സ്വാഭാവിക കുടുംബാസൂത്രണ രീതികൾ നിർദ്ദേശിക്കുകയും ചെയ്തു.